ഹലോ, അപ്പോൾ ഒരു evening vlog കണ്ടാലോ? ഞാനിപ്പോൾ എണീച്ചതാണ് ഉച്ചമയക്കം കഴിഞ്ഞിട്ട്. അപ്പം ഇനി നോമ്പല്ലേ, കിച്ചണിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ ഇപ്പം ടൈം 3:30ആണ്. ഒരാൾ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം എണീക്കാം. പുറത്തേക്ക് നോക്കാൻ വയ്യ ഗൈസ്, ഭയങ്കര വെയിലാണ്. എല്ലാവരും കിടക്കണം, ആരും വെച്ചിട്ടില്ല. അല്ല, പുറത്തുള്ള ആളല്ല, അകത്തിലുള്ള ആൾക്കാരേട്ടാ. സാമാണ്. ഭയങ്കര നിശബ്ദതയാണ് സ്കൂളൊക്കെ. ഈ കാണുന്നില്ലേ? പിന്നെ കാണിക്കാം കേട്ടോ.
കോഴിക്കളെ സൗണ്ട് കേട്ട് പുറത്ത് നോക്കിയതാ. അപ്പം ഇതാ നമ്മുടെ വിരുന്നുകാർ വന്നിക്കണ്. ഇതിവിടെ സ്ഥിരമായിട്ടുള്ള വിരുന്നുകാർ തന്നെ കേട്ടോ. ഈ മൂന്നെണ്ണം നില നിറച്ചുണ്ടാവാറുണ്ട്. ഞാൻ അടുക്കളയ്ക്ക് പോയി. പിന്നെ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തത് ബ്രെഡ് കൊണ്ട് റോളായിരുന്നു. പക്ഷേ ഇത് പണി പാളി. ബ്രെഡിൽ നിറച്ചുറുമ്പ് വന്നത് കാരണം അത് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്തു, ആ മസാല കൊണ്ട് നമ്മൾ സമൂസ സെറ്റാക്കി. പിന്നെ അത് കഴിഞ്ഞ് വത്തക്കൊണ്ട് ജ്യൂസ് അടിച്ച്. പിന്നെന്താ, പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡ് നമ്മൾ പുറത്തുനിന്ന് പൊറാട്ട കൊണ്ടിരിക്കുന്നത്. പിന്നെ ചിക്കൻ കറി ഉമ്മ ഉണ്ടാക്കിയിരുന്നു. പിന്നെന്താ, ഞാനും ഉമ്മയും കൂടിയും പുറത്ത് പോയിരുന്നു കുറച്ച് നേരം. പിന്നെ വന്നിട്ട് ഒക്കെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങൾക്ക് നോമ്പറക്കാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു ഉണ്ടായിരുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ മുന്നേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഗിവ് അവേ റിസൾട്ട് പറയുന്നത് നാളെയാണ്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.